ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര ബാലകൃഷ്ണൻ. കൊല്ലം അറ്റ് 75. കൊല്ലം ജില്ലയുടെ 75-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പ്രദർശന വിപണന സേവനമേള 2025 മാർച്ച് 3 മുതൽ 10 വരെ ആശ്രമം മൈതാനം കൊല്ലത്ത് നടന്നു വരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മാർച്ച് 3-ന് വൈകിട്ട് 5-ന് ബഹുധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal നിർവഹിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് കാഴ്ചയുടെ വിസ്മയ മേള, കൊല്ലത്തിന്റെ ചരിത്ര പദങ്ങളിലൂടെയുള്ള പ്രയാണം, പ്രദർശന വിപണന സ്റ്റാളുകൾ, പുസ്തകമേള, പുസ്തക ചർച്ച, കവിയരങ്ങ് എന്നിവയും വൈകിട്ട് 7 മണിക്ക് കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷന്റെ കീഴിലുള്ള കൊല്ലം ജില്ലയിലെ കൊട്ടിയം മുട്ടക്കോഴി പ്രജനന കേന്ദ്രത്തിൽ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യമുള്ളവർ കെപ്കോയുടെ കൊട്ടിയം ലെയർ ബ്രീഡർ ഫാമിൽ നേരിട്ട് ബുക്ക് ചെയ്യണം. ഫോൺ നമ്പർ 0405000933 അല്ലെങ്കിൽ 9450000923. 2 രൂപ നിരക്കിൽ ലഭ്യമാണ്. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.